വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തൽക്കാൻ മാത്രം എന്നി മക്കളെ കൊല്ലാനാ? വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്? ഏ ആ വെട്ട് വെട്ട് വെട്ട്.
വെട്ട് ആ വെട്ട് വെട്ടടി വെട്ടടി
വെട്ട് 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 നീ വെട്ട് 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 വെട്ട്
ആ വെട്ട് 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 വെട്ട്
വേം വെട്ട് വേം വെട്ട്
വെട്ട് വെട്ടടി വെട്ട് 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 വെട്ടടി വെട്ട് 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 ഓ
വെട്ട് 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 മടാളം വെട്ട് ആ ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ആ
ആ ആ ആ, നല്ല തുള്ളു നല്ല. ആ, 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 ഐ, എന്ത് രസട്ടാ.
വെട്ടടി വെട്ട് വെട്ട്.
Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളിൽ നമ്മൾ കണ്ടൊരു പ്രശ്നമായിരുന്നു നമ്മുടെ ഷാജിത ഷാജിയെ പറ്റി. ഒരുപാട് വിവാദങ്ങൾക്കും അതുപോലെ തന്നെ വിമർശനങ്ങളും നേരിട്ടൊരു വ്യക്തിയാണ് ഷാജിത ഷാജി. ഈ 2 മാസങ്ങളായിട്ട് വലിയ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വ്ളോഗും കാര്യങ്ങളും അതുപോലെ തന്നെ കുറേ ലൈവും കാര്യങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞാൻ ഇവരുടെ ഒരു പ്രശ്നം ഇൻസ്റ്റഗ്രാമിൽ കൂടി ഇവരെ ഇൻസ്റ്റഗ്രാമിൽ കൂടി ഞാൻ കണ്ടത്. അതായത് സ്വന്തം പെറ്റുമ്മ. അപ്പോൾ അങ്ങ് പെറ്റുമ്മയുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, അവരത് പറയുന്നത് അതൊരു വലിയ പ്രശ്നമാണ്. അവരൊരുപാട് പ്രശ്നങ്ങളും അവരിൽ നിന്ന് നേരിടുന്നു, അവരുടെ കുടുംബക്കാരിൽ നിന്ന് നേരിടുന്നു, സഹിക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഇങ്ങനെ ഷാജിദ ഇടയ്ക്ക് ലൈവിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ ഒരു വ്യക്തമായിട്ടുള്ളൊരു ഉമ്മയുമായിട്ടുള്ള ചെറിയ പ്രശ്നത്തിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഷാജിദ പുറത്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പറയാൻ പറ്റാത്ത ഒരു വാക്കും ഷാജിദ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയുടെ ഒരു ഡാൻസിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാനെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടും എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു കുടുംബമാവുമ്പോൾ പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഇനിയും നമ്മുടെ ഇഷ്ടപ്പെടാത്ത സ്വഭാവം കൊണ്ട് ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കുറ്റപ്പെടുത്തും. അതായത് നമ്മുടെ മാതാപിതാക്കൾക്ക് ചിലപ്പോൾ നമ്മുടെ സ്വഭാവം ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ ഷാജിത ഷാജിയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഇതാണെങ്കിൽ കൂടിയും ചാനൽ നടത്തുന്ന ആളാണെങ്കിൽ കൂടിയും ഷാജിദയുടെ ചില പ്രവർത്തികളും കാര്യങ്ങളും ഒന്നും ഉമ്മായിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ആ രീതിയിൽ പ്രതികരിക്കുമ്പോൾ അത് ഷാജിദയ്ക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി അതിനി എന്തൊക്കെ ആയിക്കോട്ടെ, ഇവർക്കിടയിലുള്ള പ്രശ്നം ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയും കൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ദോഷവുമുണ്ട്. അതിനെപ്പറ്റി ഞാൻ പറയാം.
ഇപ്പം ഷാജിദ ഇടുന്ന ഈ വീഡിയോ കുറേ പേര് ആ മാതാവിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കുറേ പേര് ഷാജിദയുടെ പക്ഷത്ത് നിന്നും സംസാരിക്കുന്നുണ്ട്. അതായത് 5 മക്കളെ ഇപ്പോൾ ഭർത്താവ് മരിച്ച് 5 മക്കളെ പോറ്റുന്നതിൻ്റെ കഷ്ടപ്പാട് അത് ഷാജിദയ്ക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ആ ഉമ്മ ഇങ്ങനെ തുടങ്ങുന്നതിന് പലരും കുറ്റം പറയുന്നുണ്ട്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീട് മാറി താമസിക്കത്തില്ലേ. ശരിയാണ്, സോഷ്യൽ മീഡിയ ഷാജിദയ്ക്ക് അത്യാവശ്യം സബ്സ്ക്രൈബറും അതുപോലെ തന്നെ സപ്പോർട്ടും ഉള്ളപ്പം ഒരു വീടൊക്കെ എടുത്ത് വാടകയ്ക്ക് എടുത്ത് താമസിക്കാം. പക്ഷേ ഷാജിദ അത് ചെയ്യുന്നില്ല. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ കുറേ ആൾക്കാർ വന്നിട്ട് വീട്ടിലെ പ്രശ്നമാണിങ്ങനെ പരസ്യമാക്കി ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് റീച്ചാണോ, അതുപോലെ തന്നെ അതിൽ കൂടി ഒരു വരുമാനമാണോ? ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ ട്രെൻഡ് വരുന്നത് ഒരു വീട്ടിലെ പ്രശ്നം എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് വരുമാനം ഉണ്ടാക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് സ്വന്തം മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവർ, ഒരു അമ്മായിമ്മ പോലുമല്ല, സ്വന്തം മാതാവാണ്. ആ പ്രശ്നങ്ങളാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ എടുത്ത് അവതരിപ്പിച്ച് ഇങ്ങനെ ഓരോ എപ്പിസോഡായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടി അവർക്ക് എന്ത് കിട്ടാനാണ്? സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരാരെങ്കിലും വന്ന് അവരെ സഹായിക്കുമോ? അല്ലെ അവരെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ഇവർ തമ്മിലൊരു പ്രശ്നം നടക്കുന്നു, ഇവരത് ഉടനെ എടുത്ത് ലൈവ് ഇടുന്നു, അല്ലെങ്കിൽ വീഡിയോ എടുത്ത് വെക്കുന്നു, അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇത് കണ്ട് ആരെങ്കിലും അവരെ ചെന്ന് സഹായിക്കുമോ? പല ആൾക്കാരും പല ദേശത്ത് കിടക്കുന്നവരാണ്. അവർ ഒരു സിനിമ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കാണുന്നത് പോലെ കണ്ടിട്ട് കളയും, ചിലപ്പോൾ ഒരു കമൻ്റ് ഇടും. അല്ലാതെ ഇതിൽ നിന്ന് അവർക്ക് എന്തുവാണ് കിട്ടാനുള്ളത്? ആ വഴി അവർക്കൊരു വ്യൂ കിട്ടുന്നു, അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടുന്നു. ഇതായിരിക്കും അവരുടെ ഉദ്ദേശം. അങ്ങനെ ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറെ കുറേ ആൾക്കാരും വീട്ടിലെ പ്രശ്നമെടുത്ത് അവതരിപ്പിക്കുക, ഓരോ എപ്പിസോഡായിട്ട് കൊണ്ടുപോവുക, എന്നിട്ട് വേറെ ആൾക്കാർ ഫാമിലിയിലുള്ളവർ വേറൊരാൾ ചാനൽ തുടങ്ങി അവരതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുക, ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഒരു ശരിയായിട്ടുള്ളൊരു കാര്യം അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാജിദ ഇപ്പം ചെയ്ത വളരെ വലിയൊരു തെറ്റാണ്. സ്വന്തം മാതാവിൻ്റെ കാര്യങ്ങളാണ് ഷാജിദ ഇങ്ങനെ വെളിപ്പെടുത്തുകയും അവർക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാണുമായിരിക്കും. അപ്പോൾ അതെന്താണ് എന്ന് മനസ്സിലായിട്ട് ഷാജിദയും സ്വന്തം മാതാവിനെ വിളിക്കുന്ന തള്ളേ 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 എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഷാജിദയുടെ എത്രത്തോളം നല്ല സ്വഭാവമാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഒരു മാതാവിനെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇങ്ങനെയൊന്നും പരിഹസിക്കാതെ അതിന് വേണ്ട നടപടികൾ, ഇപ്പം മഹൽ കമ്മിറ്റികളും കാര്യങ്ങളും ഒക്കെ കാണുമല്ലോ. തനിക്കെന്താണോ പ്രശ്നം അതും ആദ്യം മനസ്സിലാക്കി അതിന് എന്താണോ ഒരു സൊല്യൂഷൻ അത് കണ്ടെത്തി അതിനൊരു തക്കതായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുക. അല്ലാതെ എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വലിച്ചിട്ട് അപ്പം കുറേ പേര് reaction വീഡിയോ ചെയ്യും. അപ്പം പലരും അറിഞ്ഞ് അവർക്ക് വ്യൂസാണ് കൂടുന്നത്. അതിനി പൈസയ്ക്ക് വേണ്ടിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ശരിക്കും എനിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഇപ്പം reaction വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി ഇടുന്ന ക്യാപ്ഷൻ എന്താണ്? ഷാജിദ ഉമ്മാടെ ഷഡ്ഡി ഡാൻസ് വീഡിയോ പുറത്ത് വിടുന്നു, ലീക്ക് ചെയ്യും എന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞാണ് പലരും എന്താ തപ്നയിലുണ്ടാക്കി reaction വീഡിയോ ചെയ്യുന്നവർ ചെയ്യുന്നത്. ഇത് ആ ഉമ്മയ്ക്കാണ് അതിൻ്റെ ഒരു മോശം. ബാക്കിയുള്ളവർ എന്താ വരുന്നത്? വ്യൂവേഴ്സ് എന്തിനാണ് വരുന്നത്? അതെന്തുവാണ് കാണാനുള്ള ഇതിലാണ് അവർ വരുന്നത്. അപ്പം സ്വന്തം മാതാവിനെ ഇങ്ങനെ മറ്റുള്ളവരുടെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കുകയാണ് ഷാജിദ. വളരെ മോശമാണ്. എന്തെങ്കിലും ഇവർക്കിടയിൽ ഒരു മാതാവും ഒരു മോളും തമ്മിലുള്ള പ്രശ്നമാണ്. അത് ഒതുക്കി തീർക്കാനും അല്ലെ അത് പറഞ്ഞു തീർക്കാനും ചെയ്യുന്നതിന് പകരം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പല രീതിയിലുള്ള മോശമായിട്ടുള്ള വാക്കുകൾ കേൾപ്പിക്കുന്നത് വളരെ തെറ്റാണ്.